പ്രൊഫസർ എ ജി ജോർജ്, ഏഹ് കുറച്ച് സ്കൂളുകൾക്ക് മാത്രം വലിയ ഫണ്ട് നൽകി മാതൃകാ വിദ്യാലയങ്ങൾ സൃഷ്ടിക്കുന്നതിന് പകരം സംസ്ഥാനത്തെ എല്ലാ പൊതുവിദ്യാലയങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലല്ലേ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്?
ഇവിടെ ആക്ഷരികമായി കേരളത്തിലെ സ്കൂളുകളെ രണ്ട് തട്ടിലാക്കുക എന്ന വലിയ ഒരു അപകടം ഇതിനകത്ത് പതിയിരിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകൾക്ക് അവരുടെ കണക്ക് പ്രകാരം ഒ- ഒന്നേ ദശാംശം ഒന്നേ മൂന്ന് കോടി രൂപ, ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ വീതമാണ് ഇവിടെ ഈ പറയുന്ന മുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകളിലേക്ക് ചെലവഴിക്കാനായി കേന്ദ്ര ഗവൺമെന്റ് ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ നൽകുന്നത്. അപ്പോൾ ഇവിടെ നോക്കണം, എത്രയോ അധികം ആയിരക്കണക്കിന് സ്കൂളുകൾ ഇതിന്റെ ആനുകൂല്യം നിഷേധിക്കപ്പെട്ട് തൊട്ടപ്പുറത്ത് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികളിൽ തന്നെ ഒരു അപകർഷതാബോധം ഉണ്ടാകുമെന്ന കാര്യത്തിൽ അത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. കാരണം ഈ പി എം ശ്രീയിൽ ഉൾപ്പെടുന്ന സ്കൂളുകളുടെ ഒക്കെ ഭൗതിക സൗകര്യങ്ങൾ റോക്കറ്റ് പോലെ വികസിക്കുന്ന രീതിയിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അവിടെ കമ്പ്യൂട്ടർ ലാബ് വരുന്നു, അവിടെ വലിയ ആധുനിക സജ്ജീകരണങ്ങളുള്ള ലൈബ്രറി വരുന്നു, കളിസ്ഥലങ്ങൾ ഉണ്ടാകുന്നു, പാഠ്യേതര പ്രവർത്തനങ്ങൾക്കൊക്കെ വലിയ സൗകര്യങ്ങൾ ഉണ്ടാകുന്നു. കാരണം ഒരു ശരാശരി സ്കൂളിന്, ആ ജെയിംസിന് അറിയാമല്ലോ, ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ കിട്ടുമ്പോൾ ആ സ്കൂളിനുണ്ടാകുന്ന മുഖ മുഖച്ഛായ മാറുന്ന ആ ഒരു വേഗം എത്ര വലുതാണെന്ന് അനുമാനിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ നല്ല എല്ലായിടത്തും ഈ ഒരു വിഭാഗീയത സ്കൂളുകളുടെ ഇടയിൽ ഉണ്ടാകുന്നത് ആശാസ്യമാണോ എന്ന് വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെയുള്ളവർ ചിന്തിക്കണം.